എത്ര അല്ലലാണെങ്കിലും എൻ്റെ കുടുംബത്തിൽ കഞ്ഞി പോയിക്കുവാൻ വേണ്ടിയിട്ട് നെട്ടോട്ടം ഓടുന്ന എൻ്റെ അച്ഛൻ, ഞങ്ങളുടെ സന്തോഷങ്ങൾ കാണാൻ വേണ്ടിയിട്ട് പണിയെടുക്കുന്ന എൻ്റെ അമ്മ, ഞങ്ങൾ നാല് മക്കൾ. ആ നാല് മക്കളിൽ ഏറ്റവും ഇളയ സന്തതിയായ ഞാൻ പൊടി എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഈ ദുരിതാശ്വാസ കേന്ദ്രത്തിൽ നിന്ന് കുളിച്ചൊരുങ്ങി വേണം ഞാൻ തൊട്ട് അപ്പുറത്ത് ജസ്റ്റ് അങ്ങോട്ട് നടന്ന എൻ്റെ ക്ലാസ് റൂമാണ്. അപ്പൊ ആ ക്ലാസ് റൂമിലേക്ക് പോകുമ്പോൾ എൻ്റെ സഹപാഠികളെല്ലാവരും തന്നെ എന്നെ നോക്കി ചിരിക്കും. ആ ചിരിയുടെ അർത്ഥം എനിക്കിന്നും മനസ്സിലായിട്ടില്ല. പക്ഷെ എവിടേക്ക് എനിക്കൊരു നൊമ്പരമായിട്ടത് നിപ്പുണ്ട്. എൻ്റെ ജീവിതത്തില് അന്നും ഇന്നും ഒരു നൊമ്പരമായി നിൽക്കുന്ന ഒരു രൂപമാണ് എൻ്റെ ചേച്ചി. കാരണം എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചിയാണ് ഒരുപക്ഷെ എൻ്റെ മന എൻ്റെ മനസ്സിലെ എൻ്റെ ജീവിതത്തിൽ ആദ്യത്തെ സ്ത്രീ. എൻ്റെ അമ്മയും എൻ്റെ ചേച്ചിയുമാണ്. I'm Renju Ranjimar. I'm a Indian film industry makeup artist. Renju Ranjimar എന്ന് പറയുന്ന ഒരു ഓണ്ടർപ്രണർ ഇവിടെ ഉത്ഭവിക്കുന്നത് യാദൃച്ഛികമായിട്ടാണ്. എൻ്റെ മനസ്സിൽ ഒരിക്കലും ഒരു ബ്യൂട്ടി സലൂൺ ഓപ്പൺ ചെയ്യണമെന്ന് ഒരു ആഗ്രഹവുമില്ലാത്ത ഒരാളായിരുന്നു. നല്ല ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ട് മുന്നോട്ട് പോകണം, കുറച്ച് കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് ഒരു അക്കാഡമി തുടങ്ങണം, ഇതായിരുന്നു എൻ്റെ മനസ്സിലെ സ്വപ്നം. നനച്ചിരിക്കാത്ത നേരത്താണ് എൻ്റെ സുഹൃത്ത് സുധീഷ് എന്നെ കാണുന്നതും J S R trendy fashion എന്ന് പറയുന്ന കമ്പനി ഉത്ഭവിക്കുന്നതും. ജസീറും ഇന്നിക്കയും എല്ലാവരും കൂടി ചേർന്ന് J S R trendy fashion തുടക്കം കുറിക്കുമ്പോൾ അതിൻ്റെ മാനേജിംഗ് ഡയറക്ടർ പോസ്റ്റിലേക്കായിരുന്നു എന്നെ നിയമിച്ചിരുന്നത്. അവിടെ നിന്ന് രഞ്ജു രഞ്ജിമാർ എന്ന് പറയുന്ന ഓണ്ടർപ്രണറിലേക്കുള്ള എൻ്റെ വളർച്ചയും എൻ്റെ യാത്രയും തുടർന്നു. ഇന്ന് ദുബായ് നഗരത്തിലെ കിസൈസ് പോലത്തെ ഒരു നഗരത്തിലെ ഓറ ബ്യൂട്ടി ലോഞ്ച് എന്ന് പറയുന്ന സ്ഥാപനത്തില് ഞാൻ മാനേജിങ് ഡയറക്ടറായിട്ട് നിൽക്കുമ്പോൾ എന്നെ കാണാൻ ഒരുപാട് കസ്റ്റമേഴ്സ് വരുമ്പോൾ, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് വരുമ്പോൾ അവിടെ എനിക്ക് thanks പറയാനുള്ളത് മവസ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിയും എൻ്റെ അൻസാർ സാറും ഫിജ സാറുമാണ്. ഈ രണ്ട് മുഖങ്ങളും ഈ രണ്ട് ശക്തികളും ഇല്ലായിരുന്നുവെങ്കിൽ ദുബായ് പോലൊരു നഗരത്തിൽ എനിക്കൊരിക്കലും ഇങ്ങനൊരു സ്ഥാപനം തുടങ്ങാൻ കഴിയില്ലായിരുന്നു. സിനിമാ മേഖലയിലേക്കുള്ള എൻ്റെ കടന്നു വരവ് ജ്യോതിർമയിലൂടെയാണ്. ജ്യോതിർമയ്ക്ക് മുമ്പ് ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് സ്റ്റേജ് പെർഫോമൻസുകൾക്ക് മേക്കപ്പ് ചെയ്യുമെങ്കിലും ജ്യോതിർമയി ആയിരുന്നു മലയാള ഫിലിം ഇൻഡസ്ട്രിയിലേക്ക് എന്നെ കൈപിടിച്ചു കൊണ്ടുവന്നത്. ഒപ്പം മുക്തയും.
മുക്തയോടൊപ്പം തമിഴിൽ വർക്ക് ചെയ്തു, ജ്യോതിർമയിയോടൊപ്പം മലയാളത്തിലും തമിഴിലും വർക്ക് ചെയ്തു. അങ്ങനെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ വളരെ ബിസി ആയിട്ട് പോകുന്ന സമയത്താണ് ഞാനൊരു മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ്, എനിക്ക് മേക്കപ്പ് പഠിച്ചിട്ടില്ല, ഞാൻ എനിക്കൊരു ഗുരു വേണമല്ലോ, എനിക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു ഗുരു വേണമല്ലോ. അങ്ങനെയാണ് ഞാൻ ഡൽഹിയിലെ അംബിക പിള്ള കാണുന്നത്. അംബിക പിള്ള എന്ന് പറയുന്ന ഒരു മൾട്ടിനാഷണൽ മേക്കപ്പ് ആർട്ടിസ്റ്റ്, ഇന്ത്യയിലെ ടോപ്പ് മേക്കപ്പ് ആർട്ടിസ്റ്റ് ലെവലിൽ നിൽക്കുന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ അടുത്തേക്ക് വിൽസ് ഇന്ത്യ ഫാഷൻ വീക്ക് പോലെ ഒരു ഫാഷൻ ഷോയ്ക്ക് പോകുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരുപാട് ചോദ്യചിഹ്നങ്ങളുണ്ടായിരുന്നു. കാരണം ഭാഷ അറിയാത്ത ലോകം, എൻ്റെ ജെൻഡർ വ്യത്യാസങ്ങൾ, ഇതെല്ലാം അംഗീകരിക്കുന്ന ഒരു ലോകമായിരിക്കും അത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ എന്നെ അത്ഭുതപ്പെടുത്തിയത് എന്നെ രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്ന ഒരു സമൂഹത്തെയാണ്. ഒരുപാട് ബോളിവുഡ് സെലിബ്രിറ്റികൾ അണിനിരുന്ന ആ ഫാഷൻ ഷോയിൽ അഞ്ചു ദിവസം അംബിക മാഡത്തിനോടൊപ്പം ജോലി ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ ഇന്നും അഭിമാനത്തോടു കൂടി പറയും എൻ്റെ ഗുരു അംബിക പിള്ളയാണെന്ന്. ഇന്നും എൻ്റെ കയ്യിൽ നിധി പോലെ ഞാൻ സൂക്ഷിക്കുന്ന അംബിക മാം തന്ന ബ്രഷ് ഒരിക്കലും അതെൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടാതിരിക്കാൻ ഞാനൊരു നിധി പോലെയാണ് ഇന്ന് ആ മേക്കപ്പ് ബ്രഷ് സൂക്ഷിക്കുന്നത്. സിനിമാ ഇൻഡസ്ട്രിയിലേക്ക് കടന്നു വന്നപ്പോൾ ഒരുപാട് സെലിബ്രിറ്റികളുമായിട്ട് എനിക്ക് വളരെ അടുത്ത ബന്ധമുണ്ടായി. ജ്യോതിർമയി, മുക്ത, ഭാവന, രമ്യ നമ്പീശൻ, റിമി ടോമി, അനുശ്രീ, കൃഷ്ണപ്രഭ, വിഷ്ണുപ്രിയ, ആശാ ശരത്ത്, ശ്വേതാ മേനോൻ എന്ന് വേണ്ട എല്ലാവരുമായിട്ട് വളരെയേറെ നല്ല സൗഹൃദം പുലർത്തിക്കൊണ്ടുവരുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഇന്നും ആ ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കാൻ എനിക്ക് കഴിയുന്നുണ്ട്. ഞാനൊരു ബിസിനസ് ഓൺട്രപ്രണർ ആണെങ്കിൽ പോലും ഇന്നും എൻ്റെ മലയാള സിനിമയെ ഞാൻ സ്നേഹിക്കുന്നു. ഇപ്പോഴും ഞാൻ മലയാള ഫിലിം മേക്കപ്പ് മേക്കപ്പുകൾ ചെയ്തു വരുന്നു. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത കുറേ മോഹങ്ങൾ എനിക്ക് മലയാള സിനിമ മേഖലയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതിൽ നിന്നാണ് എൻ്റെ പ്രിയപ്പെട്ട മമ്മൂസ്, മമത മോഹൻദാസ്, ഭാവന, രമ്യ നമ്പീശൻ, റിമി ടോമി ഒക്കെ. നമ്മൾ എവിടെ നിന്ന് വന്നോ, നമ്മൾ വന്ന വഴികളിൽ നമ്മുടെ കാലുകൾ എവിടെയൊക്കെ തട്ടി വീണു, എവിടെ നിന്നെല്ലാം നമ്മൾ എഴുന്നേറ്റു, എവിടെയെല്ലാം മുള്ളുകളുണ്ടായിരുന്നു, എവിടെയെല്ലാം കല്ലുകളുണ്ടായിരുന്നു, ഇതെല്ലാം നമ്മൾ ഓർത്തെടുക്കണം. കാരണം എൻ്റെ ജീവിതത്തിൽ ഒരുപാട് തിക്താനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പലരും എനിക്ക് നേരെ ചൂ കൈ ചൂണ്ടിയ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഞാൻ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാൻ തിരിഞ്ഞു നിന്ന് അവർക്കെല്ലാവർക്കും നന്ദി പറയാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം ഞാനൊന്നും മറന്നിട്ടില്ല. ഒരിക്കലും ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റായി വരുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരിക്കാത്ത ഒരാളാണ്. കാരണം നിലവിളക്ക് കത്തിക്കുന്നതിന്റെ മുമ്പിൽ കിടക്കുന്ന തീപ്പെട്ടിക്കോല് കരിച്ച് ഐബ്രോ വരയ്ക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. അതായിരുന്നു എൻ്റെ ആദ്യത്തെ മേക്കപ്പ് ടൂൾസ്. വീട്ടിലെ ചേച്ചിയുടെ മക്കൾക്കും അയൽവാസ് അയൽവാസികളായ പെൺകുട്ടികൾക്കും തലമുടിയിൽ മുല്ലപ്പൂ ചൂടി കൊടുക്കുകയും കൺമഷി എഴുതി കൊടുക്കുകയും ചെയ്യുന്ന അതായിരുന്നു എൻ്റെ മേക്കപ്പിന്റെ ആദ്യ പാഠങ്ങൾ.
വഴിതെറ്റി വന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ഞാൻ ഇന്നും പറയുന്നു, ഞാൻ ഒരിക്കലും പ്രതീക്ഷയോടുകൂടി വന്ന ഒരു ലോകമല്ല ഇത്. യാദൃച്ഛികമായിട്ടാണ് മേക്കപ്പ് ഫീൽഡിലേക്ക് വന്നത്. പക്ഷേ കയ്യിൽ കിട്ടിയ നാണയത്തൊട്ടുകൾ നാളെ ജീവിക്കാനുള്ള ഒരു വകയാണ് എന്ന് കണ്ടപ്പോൾ ഞാനിത് പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കുകയായിരുന്നു. ആ പ്രൊഫഷൻ എനിക്കൊരു പാഷനായി മാറി. ഇന്ന് എൻ്റെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. ഒരുപക്ഷെ ഞാൻ നിങ്ങളിൽ നിങ്ങളുടെ മുമ്പിൽ ഒരിക്കലും ഓപ്പൺ ചെയ്യാതെ ഇരിക്കുന്ന എൻ്റെ കാമുകനായിരിക്കാം എൻ്റെ മേക്കപ്പ് എന്ന് പറയുന്നത്. ഞാൻ അത്രയേറെ എൻ്റെ മേക്കപ്പിനെ ഞാൻ പ്രണയിക്കുന്നു. മരിക്കുമ്പോൾ എൻ്റെ കയ്യിലൊരു മേക്കപ്പ് ബ്രഷ് ഉണ്ടാകുമെങ്കിൽ അതായിരിക്കും എൻ്റെ ഏറ്റവും വലിയ അച്ചീവ്മെന്റ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതെ, ഞാൻ വഴിതെറ്റി വന്ന മേക്കപ്പ് ആർട്ടിസ്റ്റാണ്.